ഇന്ന് നമ്മൾ കടലമാവും കൊണ്ടൊരു ഓല പക്കോട അല്ലെങ്കിൽ റിബൺ പക്കോട അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി, ഇത് നമ്മൾ നൂൽപുട്ടിൻ്റെയൊക്കെ പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വീട്ടിൽ പൊടിച്ച പൊടിയാണ്. പിന്നെ കുറച്ച് വെണ്ണ, പിന്നെ ഇത് നമ്മുടെ പെരുങ്കായം പൊടി കുറച്ച് വെള്ളത്തിൽ ചാലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പുണ്ട്, മുളക് പൊടിയുണ്ട്. വേറെ ഒന്നുമില്ല, സാധാരണ ഇത് മാത്രമേ ഉള്ളൂ. ഫ്ലേവർ കായപ്പൊടിയുടെ ഫ്ലേവറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ പക്കോടയ്ക്ക് എന്തൊക്കെയാണ് കൂട്ടുക എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞല്ലോ. ഇനി അത് എത്ര അളവെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഏത് ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഏത് അളവിലാണ് നമ്മൾ എടുക്കണത് വെച്ചാൽ, അപ്പോൾ ഞാൻ എടുക്കണത് ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് കടലമാവും അതിന് അര ഗ്ലാസ് അരിപ്പൊടി, അതാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് ഗ്ലാസ് കടലമാവ്, അര ഗ്ലാസ് അരിപ്പൊടി, ഇതാണ് കണക്ക്. നമ്മൾ അരിപ്പൊടി കൂടുന്തോറും ഹാർഡ്നെസ് വരും നമ്മുടെ പക്കോടയ്ക്ക്. അതിനാണ് നമ്മൾ കുറച്ച് വെണ്ണ ചേർക്കണത്. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് ഗ്ലാസ്, ഇതിന് രണ്ട് ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ അര ഗ്ലാസ് അരിപ്പൊടി, അത് ഞാൻ അരിപ്പൊടി ചേർക്കണം. അതിന് അര ഗ്ലാസ് അരിപ്പൊടിയാണ്, സെയിം ഗ്ലാസ്സിലാണ് എടുത്തിരിക്കണത്. പിന്നെ നമുക്ക് ഉപ്പ്, ഉപ്പ് എല്ലാവരുടെയും ടേസ്റ്റ് നോക്കിക്കോളൂ. കുഴയ്ക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് ഇടാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അത് ഓരോരുത്തരുടെ എരിവ് അനുസരിച്ചിട്ട്. ഞാൻ ഞാൻ വലിയ ഇടില്ല, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് പിന്നെ കുറച്ച് കായത്തിൻ്റെ വെള്ളം, വെള്ളത്തിൽ കലക്കിയത് ഇപ്പോൾ ഒരു സ്പൂൺ ഒഴിക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുഴയ്ക്കുമ്പോൾ നോക്കാം കേട്ടോ. പിന്നെ ആ വെണ്ണ, ഒരു സ്പൂൺ വെണ്ണ ഇതും ഇടുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന മാതിരി കുറച്ച്, അത്ര കട്ടിയാവാൻ പാടില്ല. അതൊന്ന് ഒരു ഒരു സ്റ്റേജ്, രണ്ട് സ്റ്റേജ് താഴ്ത്തിക്കായിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കണം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഒരു വഴിയാക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തളിച്ച് തളിച്ച് നമ്മൾ ആ പരുവാക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ യോജിപ്പിച്ചാൽ മതി. ഇപ്പം നമ്മുടെ മാവ് ഇതാക്കണ്ടോ, ഇങ്ങനെ ഈ പാകത്തിന് നമുക്കതായത് നമ്മുടെ ആ മുറുക്ക് നാഴിയിൽ ഇതുണ്ടല്ലോ, സേവനാഴി മരുത്തെ, അതിൽ പിഴിയാനായിട്ട് ഈ പാകമാണ് വേണ്ടത് കേട്ടോ.
നമ്മളിന്ന് റിബൺ പക്കോട അല്ലെങ്കിൽ ഓല പക്കോട ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. റീഫൈൻഡ് ഓയിലല്ല, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോഴേക്കും രണ്ട് വരി പാട്ടുകൂടെ ആവാലോ അല്ലേ? ഓക്കെ. കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ, കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ, ഏതോ മൗനം എങ്ങോ തേങ്ങും കഥ നീ അറിയില്ലയോ, കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ. Okay, thank you. അപ്പൊ ഇന്നത്തെ പാട്ടും കഴിഞ്ഞു. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാവ് ഡയറക്റ്റ് ആയിട്ടാണ് കേട്ടോ പിഴിയേണ്ടത്. നമുക്ക് സൗകര്യമായി ചെയ്താൽ മതി, ചെറു ചെറുതായിട്ട് ചെയ്താലും മതി കേട്ടോ. ചെറിയ പോർഷനായിട്ട് നമുക്ക് എണ്ണയിലിട്ട് എടുത്താലും മതി. കൈ പൊള്ളിക്കരുതേ, എനിക്കെപ്പോഴും പേടിയുള്ള ഒരു ഐറ്റം ഇതാണ്, എണ്ണയിൽ ഇങ്ങനെ ഇടുമ്പോൾ കൈ പൊള്ളുമെന്ന് കേട്ടോ. അപ്പോൾ വെണ്ണയൊക്കെ ഇട്ട് കുഴച്ച കാരണം എന്ത് സോഫ്റ്റാ അറിയോ, അസലായിട്ട് നമുക്കത് ഒരു ഇതേ തോന്നില്ല, ഹാർഡ്നെസ്സേ തോന്നില്ല പിഴിയുമ്പോൾ. നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ റിബൺ പക്കോടയോ പക്കോടയോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഓക്കെ, ഞാൻ മുളക് പൊടി അധികം ഇടാത്ത കാരണമാണ് കളറ് വെള്ളയായിട്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ബ്രൗൺ കളർ ഉണ്ടാവില്ല, ഈ ഷേ ലൈറ്റ് ഷെയ്ഡാണ് ഉണ്ടാവുക കേട്ടോ, വെള്ള കളറാണ് ഉണ്ടാവുക. റീഫൈൻഡ് ഓയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ പക്കോട ബ്രൗൺ കളറായിട്ടാണ് വരിക. അപ്പം അത് നമ്മൾ ബജ്ജി ബോണ്ട എന്തുണ്ടാക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഈ കളറേ വരുള്ളൂ, ഇതിൻ്റെ അപ്പുറം വരില്ല. അതിപ്പോൾ ആയിക്കഴിഞ്ഞു. റീഫൈൻഡ് ഓയിലാണ്, അതാണ് ഈ കടയിൽ കിട്ടുന്നതൊക്കെ എല്ലാം ഒരു ബ്രൗൺ കളറല്ലേ കിട്ടുക, അത് റീഫൈൻഡ് ഓയിൽ ആയത് കാരണം. അത് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ശുദ്ധമായിട്ട് നല്ല സ്വാദോട് കൂടിയിട്ടുള്ള പക്കോട കിട്ടും. ഇനി ഞാൻ കുറച്ചിങ്ങനെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റാകണ്ടോ, ഒരു വിരലോണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി.
ഈ പക്കോട ഉണ്ടാക്കുമ്പോൾ, റിബൺ പക്കോട അതൊക്കെ ഉണ്ടാക്കും, ഇത് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ഒന്ന് മൂന്ന് മൂന്നാല് കാരണങ്ങളൊന്ന് ചെറുതായി ശ്രദ്ധിക്കുക കേട്ടോ. ഒന്നാമത് റീഫൈൻഡ് ഓയിൽ ഇട്ടാൽ ബ്രൗൺ കളർ വരും, അരിപ്പൊടി കൂടിയാൽ വരും. പിന്നെ പഴകിയ മാവാണെങ്കിൽ ഫ്രഷ് പാക്കറ്റ് ഇടണേ, പഴകിയ മാവാണെങ്കിൽ വരും. പിന്നെ എന്താ വെച്ചാൽ വേറെ അരിപ്പൊടി, എണ്ണ, അത് ആ മുളക് പൊടി. ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ മുളക് പൊടി ധാരാളം ഇട്ടാലും നമ്മുടെ പക്കോടയുടെ കളർ മാറും കേട്ടോ. ഇതിപ്പോൾ സോഫ്റ്റായിട്ടും ചെറുതായിട്ടും കിട്ടണമെങ്കിൽ ഈ അളവ് തന്നെ ഇട്ടാൽ മതി. ഒരു സ്പൂണ് വെണ്ണ എടുത്തിട്ടുള്ളൂ. അവിടെ നമ്മുടെ പക്കോട ഭയങ്കര സോഫ്റ്റാണത്. നോക്കൂ, ഓല പക്ക ഇട്ടോ, ഇത്രയും സോഫ്റ്റായിട്ട് പൊട്ടിക്കാൻ പറ്റും. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ പക്കോട സോഫ്റ്റായിട്ടുള്ളത് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുമാതിരി ഉണ്ടാക്കി നോക്കുക കേട്ടോ.